എൻ്റെ പിന്നെ ഗൺമാൻ ആളെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബസ്, ഞങ്ങൾ സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ മുന്നിലേക്ക് ചാടി വന്നവരെ അവിടെയുള്ള യൂണിഫോം ഇട്ട പോലീസുകാർ തടയുന്നുണ്ടായിരുന്നു. അവരാണ് അവരെ തള്ളി മാറ്റുന്നതായിട്ട് കണ്ടത്.
ആഭ്യന്തര വകുപ്പിന്റെ കണ്ണു തുറപ്പിക്കാൻ ഒടുവിൽ കോടതി വേണ്ടിവന്നു. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടാത്ത അതിക്രമം കോടതി ഇടപെട്ട് കേസാക്കി. ആലപ്പുഴ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്കെതിരെ സൗത്ത് പോലീസ് കേസെടുത്തത്. അനിൽകുമാർ, സന്ദീപ് എന്നിവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. 7 വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റവും ചുമത്തി. ആക്രമിച്ചത് പോലീസ് പിടിച്ചുമാറ്റിയ പ്രവർത്തകരെയാണെന്നും എഫ്ഐആറിൽ പരാമർശമുണ്ട്. മർദ്ദനത്തെ ന്യായീകരിച്ച് എസ്പിക്ക് റിപ്പോർട്ട് നൽകിയതോടെയാണ് പരാതിക്കാർ കോടതിയെ സമീപിച്ചത്.
pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന പോലീസിൽ നിന്ന് ഒരു നീതിയും ലഭിക്കില്ല എന്നുള്ള ബോധ്യത്തിലാണ് ഞങ്ങൾ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് കോടതിയെ സമീപിച്ചത്.
അനിലിനും സന്ദീപിനും പുറമെ കണ്ടാലറിയാവുന്ന 3 പേർക്കെതിരെ പരാതി നൽകിയിരുന്നെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് സമീപം വെച്ചാണ് KSU ജില്ലാ പ്രസിഡന്റ് AD തോമസും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസും മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചത്. ഗൺമാന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ലാത്തിയടിയിൽ തോമസിന്റെ തലയ്ക്കും അജയുടെ കൈക്കും സാരമായി പരിക്കേറ്റിരുന്നു. Mathrubhumi news, Alappuzha.